നമസ്കാരം. മൂന്നാം അങ്കത്തിനുള്ള പുറപ്പാടാണ് NDA. ഏതായാലും മനസമാധാനമായിട്ട് ഭരിക്കാൻ മോദിക്കും സംഘത്തിനും ഇത്തവണ കഴിയില്ല. നാനൂറ് സീറ്റ്, കേവല ഭൂരിപക്ഷം, തുടർഭരണം, ഹിന്ദുരാഷ്ട്രം, പൗരത്വ ഭേദഗതി നിയമം, എൻ ആർ സി, മുസ്ലിം വിരുദ്ധത, മുസ്ലിം സംവരണം, അങ്ങനെ സമൂഹത്തിൽ ആകപ്പാടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ തൊടുത്തുവിട്ട അമ്പുകൾ, അങ്ങനെയുള്ള സ്വപ്ന പദ്ധതികളൊക്കെ തന്നെ എടുത്ത് ഇപ്പോൾ ആറ്റിലെറിയേണ്ട ഒരു അവസ്ഥയിലാകും മോദിയും സംഘവും.
Please subscribe our channel.
ഏതായാലും BJP പരമാവധി വെള്ളം കുടിക്കും, കിട്ടാവുന്ന പണിയൊക്കെ തന്നെ മേടിച്ചു കൂട്ടും. നിതീഷ് കുമാർ ആണെങ്കിൽ ഈ പറയുന്ന പ്രതിപക്ഷ മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നയാളാണ്. ചന്ദ്രബാബു നായിഡുവിനും പ്രതിപക്ഷ സ്നേഹമുണ്ട്. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ നല്ല ബന്ധമുള്ള വ്യക്തികളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്കൊപ്പം നടന്ന് ഈ പാരമ്പര്യമുള്ള ഈ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറുമൊക്കെ NDA യിൽ ഇപ്പോൾ കരുത്തരായിട്ട് തന്നെ മാറിയിരിക്കുന്നവരാണ്. ഒരുപക്ഷെ പറഞ്ഞു വന്നാൽ മോദിയേക്കാളും അല്ലെങ്കിൽ അമിത്ഷായേക്കാളുമൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന വിധത്തിലേക്ക് ഇവർ വന്നാൽ ഇവിടെ സ്വാഭാവികമായിട്ട് വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഈ പൊട്ടിത്തെറിയുടെ ഗുണഫലങ്ങൾ മുഴുവൻ ലഭിക്കുന്നത് ഇന്ത്യ മുന്നണിക്കാണ്. ജനങ്ങൾ മുഴുവൻ ഞങ്ങൾക്കൊപ്പം, രാജ്യം മുഴുവൻ കാവി പുതച്ചു എന്ന കാര്യത്തിലും ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. ഇനി അഹങ്കാരമൊന്നുമില്ലാതെ ചെറു പാർട്ടികളുടെയൊക്കെ അകമ്പടിയോടെ അവർക്ക് കുട പിടിച്ച് അവരുടെ ആജ്ഞാനുവർത്തികളായിട്ട് പാർലമെൻറ്റിൽ വരുന്ന BJP നേതാക്കളെയായിരിക്കും നമുക്ക് ഇനി കാണാനായിട്ട് സാധിക്കുക. പ്രധാനമന്ത്രിയായിട്ട് മൂന്നാം തവണയും narendramodi തന്നെ അധികാരത്തിലേക്ക് വരികയാണ്. BJP യുടെ കേവല ഭൂരിപക്ഷത്തിൻ്റെ ബലത്തിലല്ല, മറിച്ച് ടി ഡി പിയും അതുപോലെ ജെ ഡി യുവും ശിരോമണി അകാലിദളുമൊക്കെ ഉൾപ്പെടുന്ന ചെറു പാർട്ടികളുടെയൊക്കെ ഔദാര്യത്തിൻ്റെ ബലത്തിലാണ്, അല്ലെങ്കിൽ അവർ നൽകുന്ന പിന്തുണയുടെയൊക്കെ ബലത്തിലാണ്. അതുകൊണ്ട് തന്നെ ഒരു ഏകാധിപതിയെ പോലെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള രീതിയിലുള്ള തീരുമാനങ്ങൾ ഇനി എടുക്കാനാവില്ല. ഈ മൂന്നാം ഊഴത്തിൽ മോദിക്ക് പണ്ടത്തെ പോലെ അമിത്ഷായും മോദിയും മാത്രം തീരുമാനിക്കുന്ന കാര്യങ്ങൾ ഇനി നടപ്പിലാവില്ല. നമ്മൾ കാണാൻ പോകുന്നത് അതാണ്. ഏതായാലും അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ഒരു പ്രധാനമന്ത്രി പദവിയിലേക്ക് മോദി വളരെ വേഗത്തിൽ എത്താനുള്ള ഏക കാരണമെന്ന് പറയുന്നത് തന്നെ ഇന്ത്യ സഖ്യം സ്വീകരിച്ച ഒരു നിർണായക തീരുമാനം തന്നെയാണ്. മറ്റൊന്നുമല്ല, പ്രതിപക്ഷത്തിരിക്കുകയാണ് ഞങ്ങൾ എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് തന്നെ ഏതായാലും ഇപ്പോൾ ഞങ്ങളൊന്നിനും തയ്യാറെടുക്കുന്നില്ലെന്നാണ് ഇന്ത്യ മുന്നണി പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഉചിതമായിട്ടുള്ളൊരു സമയത്ത് ഒരു അവസരം വരുമ്പോൾ ഞങ്ങൾ ചെയ്യേണ്ടത് കീറ് കൃത്യമായിട്ട് തന്നെ ചെയ്യുമെന്നാണ് ഇന്ത്യ മുന്നണിയുടെ ഇപ്പോഴത്തെ നിലപാട്. അതായത് ഉചിതമായിട്ടുള്ള സമയം വരുമ്പോൾ ഉചിതമായിട്ടുള്ള തീരുമാനം ഞങ്ങൾ കൈക്കൊള്ളുമെന്ന മല്ലികാർജുൻ ഖാർഗെയുടെ ആ ഒരു വലിയ പ്രഖ്യാപനമാണ് BJP യെ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടിച്ചിരിക്കുന്നത്. ഇതാണ് ഒരു മത്സരവുമില്ലാതെ മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ തികച്ച് ആ സീറ്റുകളുടെ ബലത്തിൽ NDA സർക്കാർ വീണ്ടും അധികാരത്തിൽ വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഒരു മത്സരത്തിനായിട്ട് പോകാത്തത്? ചന്ദ്രബാബു നായിഡു ശരത് പവാറുമായിട്ടും അതുപോലെ തന്നെ ഡി കെ ശിവകുമാറുമായും രാഹുൽ ഗാന്ധിയുമായൊക്കെ അത്രയധികം അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയുമായിട്ട് തോളോട് തോൾ ചേർന്ന് നിന്നവരാണ്. അതുപോലെ തന്നെ നിതീഷ് കുമാറും ശരത് പവാറുമായി നല്ല ബന്ധമുള്ള ഒരു നേതാവാണ്. മമതാ ബാനർജിയുമായിട്ടും ഏറെ അടുപ്പത്തിലുള്ള ഒരു നേതാവാണ്. അങ്ങനെ ഇന്ത്യ മുന്നണിയിലെ പല നേതാക്കളുമായിട്ടും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഈ ചന്ദ്രബാബു നായിഡുവിനെയും അതുപോലെ തന്നെ നിതീഷ് കുമാറിനെയും ഒന്നും തന്നെ ഇന്ത്യ മുന്നണിയിലേക്ക് അടുപ്പിക്കാൻ പ്രതിപക്ഷം എന്തുകൊണ്ട് ശ്രമിച്ചില്ല? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. എന്തുകൊണ്ടാണ് ഇരുപത് പ്രധാനപ്പെട്ട പാർട്ടികൾ അണിനിരന്ന ഇന്ത്യ സഖ്യത്തിൻ്റെ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തെ ആ യോഗത്തിൽ ശ്രമിച്ചാൽ നമുക്ക് ഭരണം പിടിക്കാമെന്ന തീരുമാനത്തിലേക്ക് അവർ എത്തിച്ചേരാഞ്ഞത്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അത് കൃത്യമായിട്ട് തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ച മോദി സർക്കാരിനുള്ള ഇന്ത്യ മുന്നണിയുടെ ആദ്യത്തെ ഒരു പ്രഹരമാണ്. ചുരുക്കി പറഞ്ഞാൽ മനസമാധാനത്തോടുകൂടി ഭരിക്കാനായിട്ട് മോദിക്കും സംഘത്തിനും ഇത്തവണ കഴിയില്ലെന്നാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. ഇന്ത്യ മുന്നണി ഇത് തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യം. ഒരു വട്ടം കൂടി കാര്യങ്ങൾ തെളിച്ചു പറയുകയാണെങ്കിൽ, സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുന്ന നിമിഷം മുതൽ മോദി സർക്കാർ ഉറപ്പായിട്ടും ഉൾമുനയിലായിരിക്കും. ഒരു സംശയം വേണ്ട ഇക്കാര്യത്തിൽ. ഒരിക്കലും BJP യും അല്ലെങ്കിൽ ഒരിക്കലും BJP യുടെ ഏകപക്ഷീയമായ ഒരു ഭരണമായിരിക്കില്ല ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത്. BJP എന്ത് തീരുമാനിച്ചാലും അതെല്ലാം തന്നെ ഈ രാജ്യത്ത് നടപ്പാകുന്ന ഒരു കാലമുണ്ടായിരുന്നു മുൻപ്. അത് പ്രധാനമായിട്ടും രണ്ടാം മോദി സർക്കാരിൻ്റെ കാലമായിരുന്നു. ബാലാക്കോട്ടും അതുപോലെ തന്നെ പുൽവാമയും ഒക്കെ നൽകിയ ആ ഒരു ആത്മബലത്തിൽ, അതിൻ്റെയൊക്കെ ധൈര്യത്തിൽ മോദി സർക്കാർ അന്ന് ചെയ്യാൻ പറ്റുന്നതെല്ലാം തന്നെ ചെയ്തു. എന്നാൽ ഇത്തവണ കളി മാറി. നാനൂറ് സീറ്റ് നമ്മൾ തികയ്ക്കുമെന്ന് പറഞ്ഞ് തലകുത്തി മറിഞ്ഞിട്ടും കേവല ഭൂരിപക്ഷത്തിൽ പോലും എത്താൻ ഇത്തവണ സാധിച്ചില്ല. ഇതിൽ പ്രധാനമായിട്ടും ഈ രാജ്യത്തെ ജനങ്ങൾ നൽകിയ വലിയ ഒരു പ്രഹരം ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. മറുവശത്ത് പ്രതിപക്ഷം ഒറ്റക്കെട്ടായിട്ട് നിന്നതിൻ്റെയും സമ്മിശ്ര ഫലങ്ങളാണ് എന്ന് പറയാതെ വയ്യ. എന്തായാലും ഇങ്ങനെയൊരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നതിനാൽ തന്നെ പ്രതിപക്ഷം ഇപ്പോഴെടുത്ത ഈ ഒരു തീരുമാനമാണ് അതിഗംഭീരമെന്ന് പറയാതെ വയ്യ. കാരണം മോദിയും അമിത്ഷായും ഒരു വട്ടമേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്നു കൊണ്ട് സ്വയം കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ആരോടും അഭിപ്രായം ചോദിക്കാതെ അതങ്ങ് നടപ്പാക്കുന്ന പരിപാടികൾ ഇനി നമ്മുടെ രാജ്യത്ത് നടക്കില്ല. അവർക്കിനി എല്ലാവരുമായിട്ടും എല്ലാ കാര്യങ്ങളുമൊക്കെ ചർച്ച ചെയ്യേണ്ടി വരുന്ന സാഹചര്യമാണ്. അതുപോലെ തന്നെ ഒരു കാര്യം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ചന്ദ്രബാബു നായിഡുവിനെയും ഈ നിതീഷ് കുമാറിനെയും ഒക്കെ എല്ലാ പദവികളും തരാം, അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ പ്രധാനമന്ത്രിയാക്കാം, ഉപപ്രധാനമന്ത്രിയാക്കാം, നിങ്ങൾ എന്ത് വേണേലും ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യ മുന്നണി അവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി ക്ഷണിച്ചു വരുത്തി ഒരു സർക്കാർ രൂപീകരിച്ചാൽ അത് മുൻപോട്ട് കൊണ്ടുപോയാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ സംഭവിച്ചാൽ അപ്പുറത്തെ BJP അതിശക്തമായിട്ടുള്ള ഒരു തിരിച്ചു വരുന്ന സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ അവർ വലിയ രീതിയിലുള്ള അജണ്ടകൾ ഉണ്ടാക്കും, വലിയ കരുത്താർജിക്കും. അധികം വൈകാതെ വേണമെങ്കിൽ ഇന്ത്യ മുന്നണി ഒരു സർക്കാർ ഉണ്ടാക്കിയാൽ അതിനെ മറിച്ചിടാനും NDA ക്ക് സാധിക്കും. പക്ഷേ ഇപ്പോൾ ഗോള് ഇന്ത്യ മുന്നണിയുടെ കോർട്ടിലാണ്. കളിക്കുന്നത് ഇന്ത്യ മുന്നണിയും കളിപ്പിക്കുന്നത് NDA യുമാണ്. ഈ ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. കാരണം ആഭ്യന്തരം അടക്കമുള്ള എല്ലാ സുപ്രധാന പദവികളും ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഉൾപ്പെടെ ചെറു പാർട്ടികളും ഒക്കെ തന്നെ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. സത്യപ്രതിജ്ഞയ്ക്ക് ഇനി വെറും മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ ഇപ്പോഴും ഈ ചെറു പാർട്ടികൾ സമ്മർദ്ദം ചെലുത്തുകയാണ്. അതുപോലെ തന്നെ ബീഹാറിന് പ്രത്യേക പദവി വേണം, ഇനി അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി വേണം, പ്രത്യേകമായിട്ടുള്ള സാമ്പത്തിക പാക്കേജ് ഇവർക്ക് നൽകണം, കേന്ദ്രത്തിൻ്റെ അകവഴിഞ്ഞ സഹായം. ഇങ്ങനെ മോദി സർക്കാർ മൂന്നാം തവണ ഈ അധികാരത്തിൽ വരുമ്പോൾ ആദ്യമാദ്യമേ പരിഗണിക്കേണ്ടി വരുന്നത് ഇവരുടെയൊക്കെ പ്രശ്നങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ആവശ്യങ്ങളായിരിക്കും. ഇങ്ങനെ വന്നാൽ BJP യുടെ അജണ്ടകൾ ഒന്നും തന്നെ ഈ ഘട്ടത്തിൽ ഒരു പരിഗണനാ വിഷയമായി പോലും ആകില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രി narendramodi പല ഒത്തുതീർപ്പുകൾക്കും വിധേയനാകേണ്ടി വരുന്ന ഒരു സാഹചര്യമാകും. നാനൂറ് സീറ്റ്, കേവല ഭൂരിപക്ഷം, തുടർ ഭരണം, ഹിന്ദുരാഷ്ട്രം, പൗരത്വ ഭേദഗതി നിയമം, എൻ ആർ സി, മുസ്ലിം വിരുദ്ധത, മുസ്ലിം സംവരണം, അങ്ങനെ ഈ സമൂഹത്തിലാകപ്പാടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ തൊടുത്തുവിട്ട അമ്പുകളെല്ലാം തന്നെ, അല്ലെങ്കിൽ ഈ സ്വപ്ന പദ്ധതികളൊക്കെ തന്നെ ഉപേക്ഷിക്കേണ്ടി വരും, എടുത്ത് കടലിലെറിയേണ്ട അവസ്ഥയാണ്. കാരണം ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറും ഒക്കെ ഇതിനേക്കാൾ വലിയ വലിയ ചട്ടമ്പിത്തരങ്ങളൊക്കെ കാണിച്ചവരാണ്, അവർ കളി പഠിപ്പിച്ചവരാണ്. അപ്പോൾ അവരെ ആശ്രയിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഭരണം കൊണ്ടുപോവുക എന്നത് പ്രധാനമന്ത്രി narendramodi യുടെ ഈ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷക്കാലം അയാളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഈ മോദി എന്ന ഒരു കരുത്തനായിട്ടുള്ള രാഷ്ട്രീയ നേതാവ് ഒരിക്കലും അയാൾ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു പ്രതിസന്ധിയായിരിക്കും അയാൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. കാരണം ഇപ്പോഴും അവരുടെ ആജ്ഞ അനുസരിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കേണ്ടി വരുന്ന അവസ്ഥ. പണ്ട് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഈ BJP ഉന്നയിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് മൻമോഹൻ സിംഗ് സോണിയാഗാന്ധിയുടെ ഒരു കളിപ്പാവയാണെന്നാണ്. അപ്പോൾ ഇനി അധികം വൈകാതെ തന്നെ നമ്മൾ കാണേണ്ടി വരുന്നത് ഈ ചന്ദ്രബാബു നായിഡുവിൻ്റെയും അതുപോലെ തന്നെ ഈ നിതീഷ് കുമാറിൻ്റെയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇട്ട് ആടി ആടി കളിക്കുന്ന മോദിജിയെ ആയിരിക്കും. കാരണം മോദിയുടെ ഇടം വലം നിൽക്കുന്ന രാജ്നാഥ് സിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജെ പി നദ്ദ, അതുപോലെ തന്നെ അമിത്ഷായും ഒക്കെ ഇനി എങ്ങനെയൊക്കെ നിന്നാലും അവരുടെ ഒന്നും അഭിപ്രായങ്ങൾ അതേപോലെ നടപ്പിലാക്കാനായിട്ട് ഇനി മോദിക്ക് ഒറ്റയ്ക്ക് കഴിയില്ല.
ഇവരോട് ചോദിക്കാതെ ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ എല്ലാത്തിനും മുൻഗണന ഇവർക്ക് കൊടുക്കുകയും വേണം. അതാണ് പറഞ്ഞത്. ഈ മൂന്നാം തവണ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുന്ന പ്രധാനമന്ത്രി narendramodi മോദി അനുഭവിക്കാൻ പോകുന്ന സമ്മർദ്ദങ്ങൾ, വെല്ലുവിളികൾ, അതുപോലെ തന്നെ ആശങ്കകൾ എല്ലാം തന്നെ ഇനി കോർട്ടിലിരുന്ന് കളി കണ്ട് രസിക്കാനാണ് ആദ്യഘട്ടത്തിൽ പ്രതിപക്ഷത്തിൻ്റെ നിർണായക തീരുമാനം. കഴിഞ്ഞ ദിവസം ചേർന്ന ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ ഇരുപത് പ്രതിപക്ഷ പാർട്ടികൾ പങ്കെടുക്കുകയുണ്ടായി. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടുള്ള മമതാ ബാനർജി ഇതിലുണ്ടായിരുന്നു എന്നതാണ്. കാരണം ബംഗാളിൽ ഉൾപ്പെടെ ഇന്ത്യ മുന്നണി വളരെ ശക്തമാണ്. മമതാ ബാനർജി എന്ത് സംഭവിച്ചാലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് തന്നെ ബി ജെ പിക്കെതിരെ പ്രതിരോധം തീർക്കുമെന്ന് ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് മല്ലികാർജുൻ ഖർഗെയുടെ കാര്യവും. അദ്ദേഹം പറയുന്നത് ഉചിതമായിട്ടുള്ള സമയത്ത് ഞങ്ങൾ തീരുമാനമെടുക്കുമെന്നാണ്. ഇവർ പറയുന്ന ഈ ഉചിതമായിട്ടുള്ള സമയം അത് ഏതായിരിക്കും? തീർച്ചയായിട്ടും ഈ ഉചിതമായിട്ടുള്ള സമയമെന്നത് NDA യിലെ ആഭ്യന്തര കലാപം അത് ആരംഭിച്ച് അത് മൂർധന്യത്തിലെത്തുന്ന സമയമായിരിക്കും ഇവർ തീർച്ചയായിട്ടും തിരിച്ചടിക്കുന്നത്. ഇതിൽ ശിരോമണി അകാലിദളിൻ്റെ ആവശ്യമുണ്ട്. ശിരോമണി അകാലിദൾ ഇവരുടെ കാര്യം പറയുകയാണെങ്കിൽ ഒന്നാം കർഷക സമരത്തിൻ്റെയൊക്കെ സമയത്ത് കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അന്നുണ്ടായിരുന്ന കേന്ദ്രമന്ത്രിയെയും പിൻവലിപ്പിച്ചുകൊണ്ട് ആ മുന്നണി വിട്ട പാർട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഇവർ കടുത്ത തീരുമാനത്തിലേക്ക് പോകാൻ ഒരു മടിയുമില്ലാത്ത പാർട്ടികളാണെന്ന് പറയാതെ വയ്യ. നിതീഷ് കുമാർ ആണെങ്കിൽ ഈ പറയുന്ന പ്രതിപക്ഷ മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നയാളാണ്. ചന്ദ്രബാബു നായിഡുവിനും പ്രതിപക്ഷ സ്നേഹമുണ്ട്. എം കെ സ്റ്റാലിൻ ചന്ദ്രബാബു നായിഡുവിനെ നേരിൽ കണ്ടുകൊണ്ട് ദക്ഷിണേന്ത്യക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണമെന്ന് ആശംസിക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ നല്ല ബന്ധമുള്ള വ്യക്തികളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്കൊപ്പം നടന്ന് ഈ പാരമ്പര്യമുള്ള ഈ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒക്കെ NDA യിൽ ഇപ്പോൾ കരുത്തരായിട്ട് തന്നെ മാറിയിരിക്കുന്നവരാണ്. ഒരുപക്ഷെ പറഞ്ഞു വന്നാൽ മോദിയേക്കാളും അല്ലെങ്കിൽ അമിത്ഷായേക്കാളുമൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന വിധത്തിലേക്ക് ഇവർ വന്നാൽ ഇവിടെ സ്വാഭാവികമായിട്ട് വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഈ പൊട്ടിത്തെറിയുടെ ഗുണഫലങ്ങൾ മുഴുവൻ ലഭിക്കുന്നത് ഇന്ത്യ മുന്നണിക്കാണ്. ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിൻ്റെയും അതുപോലെ നിതീഷ് കുമാറിൻ്റെയും ഒക്കെ കാല് പിടിച്ച് ഇന്ത്യ മുന്നണി കൊണ്ടുവന്ന് അവരെ ഈ വലിയ പദവികളൊക്കെ നൽകിക്കൊണ്ട് അവരെ അവിടെ ഇരുത്തി അവരുടെ കാല് തിരുമി ഭരിക്കാനാണ് തീരുമാനിച്ചിരുന്നതെങ്കിൽ ഒരു പക്ഷേ അത് നടന്നേനെ. ഇന്ത്യ മുന്നണിക്ക് ഒരു സർക്കാർ ഉണ്ടാക്കാനായിട്ട് കഴിയുമായിരുന്നു. പക്ഷേ അതിലെ ഒരു പ്രധാനപ്പെട്ട കുഴപ്പമെന്ന് പറഞ്ഞാൽ ആ സർക്കാരിനൊരു സ്ഥിരതയുണ്ടാകില്ല എന്നതാണ്. അത് മാത്രമല്ല, ഈ സർക്കാരിനെ നിലനിർത്തി കൊണ്ടുപോകേണ്ടത് അത് ഈ ചന്ദ്രബാബു നായിഡുവിൻ്റെയോ അല്ലെങ്കിൽ ഈ നിതീഷ് കുമാറിൻ്റെയോ ഒന്നും ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ ആവശ്യമായിരിക്കില്ല. മറിച്ച് ഈ ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികളുടെ ആവശ്യമായിരിക്കും. കാരണം അവരെപ്പോഴും ഓരോന്ന് ഓരോ പദവികളും ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ഞങ്ങൾ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറയുകയും ചെയ്യും. ഇതായിരിക്കും അവിടെ സംഭവിക്കുന്നത്. ഇനി അതൊന്നും വേണ്ട, BJP അവരെ ചാക്കിട്ട് പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അങ്ങനെ ഇന്ത്യ മുന്നണിയുടെ അടിത്തറ തന്നെ ആദ്യഘട്ടത്തിൽ തകരാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ എന്താണ് സംഭവിക്കുക എന്നോർത്ത്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരും ഒറ്റക്കെട്ടാണ്. കാരണം ഇതുവരെ രാജ്യം കണ്ടിട്ടില്ലാത്ത ഏറ്റവും കരുത്തുറ്റ ഉള്ള ഒരു പ്രതിപക്ഷമാണ് നമുക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആ പ്രതിപക്ഷം ഇനി കളികൾ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. അത് ബി ജെ പിയെ തീർച്ചയായിട്ടും വെള്ളം കുടിപ്പിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നപ്പോൾ സ്മൃതി ഇറാനി എന്ന ഒരു കഥാപാത്രമുണ്ടായിരുന്നു പാർലമെൻറ്റിൽ. അവർ കാണിച്ച അഹങ്കാരങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. rahul gandhi യെ അയോഗ്യനാക്കി. അന്ന് കേവല ഭൂരിപക്ഷത്തിൽ മുന്നിൽ നിൽക്കുന്ന ബി ജെ പിക്കെതിരെ ശക്തമായിട്ട് പോകാനായിട്ട് ഈ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല എന്നത് നമ്മൾ കണ്ട കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ തകിടം മറിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അതായത് സ്പീക്കർ സ്ഥാനം NDA ഘടകകക്ഷികളിലേക്ക് പോകും, കേവല ഭൂരിപക്ഷം ഇന്ത്യ മുന്നണിക്കില്ല, ഇന്ത്യ മുന്നണി ശക്തരുമാണ്. അതുകൊണ്ട് തന്നെ പാർലമെന്റിൽ നിരന്തരമായിട്ട് സമ്മർദ്ദങ്ങൾക്കും അതുപോലെ തന്നെ ആക്ഷേപങ്ങൾക്കും മുൻപിലൊക്കെ തലകുനിച്ച് നിൽക്കുന്ന മോദിയെയും ടീമിനെയും നമുക്ക് ഇനി കാണാൻ സാധിക്കും. അങ്ങനെ ഈ അഹങ്കാരമെല്ലാം നഷ്ടപ്പെട്ടു, മോദിയുടെ തരംഗം അവസാനിച്ചു, ജനങ്ങൾ മുഴുവൻ ഞങ്ങൾക്കൊപ്പം, രാജ്യം മുഴുവൻ കാവി പുതച്ചു എന്ന കാര്യത്തിലുമൊക്കെ ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. ഇനി അഹങ്കാരമൊന്നുമില്ലാതെ ഈ ചെറു പാർട്ടികളുടെയൊക്കെ അകമ്പടിയോടെ അവർക്ക് കുട പിടിച്ച് അവരുടെ ആജ്ഞാനുവർത്തികളായിട്ട് ഈ പാർലമെന്റിൽ വരുന്ന BJP നേതാക്കളെ ആയിരിക്കും നമുക്കിനി കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ പാർലമെന്റിൽ ശക്തമായിട്ട് പ്രതിപക്ഷം ഒറ്റക്കെട്ടായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പ്രതിപക്ഷത്തിന്റെ കരുത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം അവിടെ എല്ലാ നേതാക്കളും വന്നിരുന്നു. അവർക്ക് കൃത്യമായിട്ടുള്ളൊരു അജണ്ടയുണ്ട്, കൃത്യമായിട്ടുള്ളൊരു പ്ലാനുണ്ട്. ബി ജെ പിയുടെ ഈ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ ശക്തമായിട്ട് പോരാടുമെന്ന ഇന്ത്യ മുന്നണിയുടെ ഉറപ്പ് വലിയ ഒരു ദുസൂചനയാണ് ബി ജെ പിയെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യ മുന്നണി എടുത്തിരിക്കുന്ന ഈ തീരുമാനമാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ല തീരുമാനമെന്ന് പറയുന്നത്. ഏതായാലും BJP പരമാവധി വെള്ളം കുടിക്കും എന്ന ഉറപ്പാണ്. കിട്ടാവുന്ന പണിയെല്ലാം മേടിച്ചും കൂട്ടും. വലിയ ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അന്ന് ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറും മറ്റ് ഘടകകക്ഷികളുമൊക്കെ തന്നെ ഈ ഒരു വലിയ പൊട്ടിത്തെറിയുടെയൊക്കെ ഭാഗമായിട്ട്, ആഭ്യന്തര സംഘർഷങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് NDA യിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ അവരുടെ ഒരു ആവശ്യമെന്ന നിലയിൽ ഇങ്ങോട്ട് അവർ കാര്യങ്ങൾ തീരുമാനിച്ച് ഡീൽ ഉറപ്പിക്കാനായിട്ട് വരുമ്പോൾ അന്ന് ഇന്ത്യ മുന്നണി കൃത്യമായിട്ട് അധികാരം പിടിക്കാൻ ശ്രമിച്ചേക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതാണ് ഇതിൽ നിന്ന് നമുക്ക് ഈ ഒരു നടപടിയിൽ നമുക്ക് വ്യക്തമാകുന്ന ഒരു ചിത്രം.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.